ആ, അത് ആരോ ഒരാൾ വന്നിട്ടുണ്ട് ഗൈസ്.
ആരാന്ന്? ആരാന്ന്?
എന്താണ്?
ഷാമിൽ.
ആ, ഷാമിൽ, ഷാമിൽ, ഷാമിലെ, എന്തുണ്ട് വിശേഷം? എന്നെ കൊറേ കാലമായല്ലോ കണ്ടിട്ട്.
ഇപ്പച്ചിന്റെ ഷാമില.
ഏ?
ഇപ്പച്ചിന്റെ ഷാമില.
ഏ?
ഇപ്പച്ചിൻ.
ഷാമിലെ.
ഇത് ഷാമിലാണ്, സാബിറ ഷാമിൽ.
ഷാമില ഷാമിലൊന്നല്ല.
ആണ്, നോക്ക് മോന്ത.
ആണോ?
ഉം. ഷാമിലാണ്. ഓനാണെങ്കി ഇപ്പൊ എന്തെങ്കിലുമൊക്കെ വിടുമ്പ.
എന്താ? കേട്ടോ. കണ്ണു കുത്തി. എന്താ?
കറണ്ട് ബില്ലിന് പോനായിരം തന്നിട്ടുണ്ട്.
വേറെ ആരൊക്കെ വന്നു?
ബീബിയോ?
ബീബിയോ? ബീഫ് ബിരിയാണി എന്ന് പറഞ്ഞത് ബീബി ആണെങ്കിൽ ബീഫ് ബിരിയാണി വേണമെന്ന് ഷാമിലിന്.
സോനിയ അങ്ങട്ടാ.
അതാ അതാ എന്റെ കത്രിക എടുത്താ.
സോനിയ ഇങ്ങോട്ട് വാ.
വാ സിയ, സിയ വാ. ഓൻ പോയിക്കോട്ടെ.
ഓൻ ഇതിന്റെ അടുത്ത് പോവാനാ, ഓലോട് ചോദിക്കാതെ പോണെ.
അതാ അതിനെന്താ, ചോദിക്കോ, ഒരു കുഴപ്പമില്ല.
ആ, ഇതിന്റെ അടുത്ത് പോയാ മതിയേ.
ഒരു കുഴപ്പമില്ല. അതിനെത്താ?
സോനിയ, കത്രിക.
Hello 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 hello. ആ അമ്മ കേട്ടേണേ.
എവിടെ ഇപ്പൊ കത്രിക?
കത്രിക അൽബൂസ് എടുത്തോണ്ടാണ് നീ.
വെട്ടണെങ്കി കൊണ്ടട്ടോ, ഒന്ന് കളിച്ചില്ലേ.
ഇന്നത്തെ പരിപാടി സിയമോളെ, ഇന്നത്തെ പരിപാടി. ആ അമ്മ ഓനെ എടുത്തോ. ആ ഇതാ അവിടെ. അല്ല, അതാ.
വാ. വീഡിയോ എടുക്കണ്ടെങ്കി ഞാൻ വെട്ടാം.
എനിക്കറിയാം വെട്ടാൻ. ഇത് ഇന്നത്തെ പരിപാടി.
ഞാൻ വെട്ടാൻ പോവാ.
നേരെ ഇരിക്ക്, നേരെ ഇരിക്ക്. അങ്ങനെ ഇരിക്കാൻ പറഞ്ഞാന്.
ഒരു വീഡിയോ.
ചെടി വെട്ടുകയാണ്. അവൾക്ക് ചെടി വെട്ടാൻ അറിയുന്ന കാരണം ഞാൻ ഒന്ന് പരീക്ഷിക്കുകയാണ്. നോക്കിയോളെ, നോക്കിയോളെ. എട്ട് ആദ്യം കൂട്ടി പിടിക്ക്. അപ്പം അത് ടോപ്പില് കൈ എനിക്ക്. കൊളാവോ? കൊളമാകുവോ?
എനിക്കറിയില്ല. ഇതിനാ മൂർച്ച.
ആ, അത് എന്നാ എനിക്ക് വെട്ടാൻ വയ്യായിട്ടാണ്, മൂർച്ചല്ലായിട്ടല്ല. ഒരാൾക്ക് മൂർച്ചല്ലായിട്ട് അവൾക്ക് വലിയ കത്രിക എടുത്തിട്ട് വിടല്ല, വിട്ട് കഴിഞ്ഞാൽ കൊളാവട്ടോ. തൊള്ളൊളിച്ചിട്ട് എന്തിനാ? ആ ആ ആ
കാണിച്ചു.
മുക്കി മുക്കി. ആ, അത് കൊളാവും ഇപ്പൊ.
മൂർച്ചല്ല.
ഇജ്ജ് സുല്ലിട്ടോ?
മൂർച്ച.
സുല്ലിട്ടാ അപ്പ കൊളാക്കല്ലോ. ആകെ നല്ലൊരു ചെടിയാണ്.
അതാ വേണ്ട.
ആ, ഈ ചെടി മാതിരി മുറിക്കാല്ല പരിപാടിയാട്ടോ ഇപ്പൊ ഇവിടെ നോക്കണത്. ഇതാ ഈ ചെടി, ഈ ചെടി കണ്ടില്ലേ നിങ്ങള്?
ഇത് കൊണ്ടാവൂല. നമുക്ക് ഇതെടുക്കാം. കണ്ടില്ലേ ഗൈസ്? കൊച്ചിന്റെ കത്രിക കാട്ടിൽ ഇതിന് മൂർച്ച, ഇതിന്റെ കത്രിക.
അടിക്ക് വേണ്ട കേട്ടോ, ഞാൻ അടിക്ക് വേണ്ടേ, ആ ടോപ്പ് മാത്രം. ടോപ്പ് ആ പൊന്തിക്കണ്.
ഇവിടെ കട്ടാണ്ട് ഗൈസ്. ചെറുതായിട്ട് ഞാനൊന്ന് ഓക്കെ കൊടുക്കാം.
കുഴപ്പമില്ല.
ഓക്കെ ഒരു ഇങ്ങനെ അങ്ങനെ ജസ്റ്റ് ഒന്ന് വെട്ടി കൊടുക്കാം.
അടി കൊളാവും കേട്ടോ മൊത്തത്തിൽ അങ്ങനെ വെട്ടിയാല്.
ഇങ്ങനെ റൗണ്ടിലാണ് വെട്ടുക, അല്ലാതെ അപ്പച്ചിന്റെ മനസ്സിന്റെ മുട്ടല്ലേ.
ആ മതി മതി മതി.
കണ്ടില്ല ഗൈസ്, റൗണ്ടായില്ലേ?
റൗണ്ടായി.
ഞാൻ ആരാ മോളെ? എന്നെ കാണിച്ചു കൊടുക്കും പപ്പച്ചി ചെടിനാണ്. ഞാൻ ആരാ മോളെ?
ഇനി വാ.
ഇനി എന്ത്? ഇനി എന്താ?
കമന്റ് വാ.
ഇനി.